Our beautiful, gorgeous Jasmin Jaffar. Big ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ജാസ്മിനെ അറിയാം. ഒരുപാട് ബ്യൂട്ടി ബ്ലോഗുകളും അതുപോലെ തന്നെ ഒരുപാട് ഫാഷൻ ഷോകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ജാസ്മിൻ യൂട്യൂബിലൊക്കെ നമുക്ക് നിറ സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ Jasmin Jaffar അങ്ങനെ നമ്മുടെ ഫെഡോറ ബ്യൂട്ടി ലോഞ്ചിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. Hello Jasmine, hi. അപ്പോ നമ്മുടെ മലപ്പുറത്ത് തീർച്ചയായും അങ്ങനെ Jasmin Jaffar എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. തീർച്ചയായും ജാസ്മിൻ എന്ന് പറയുന്നത് തീർച്ചയായും ഞങ്ങൾക്കൊക്കെ മലപ്പുറത്തുകാർക്കൊക്കെ പ്രത്യേകിച്ചും ഞങ്ങൾ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയാണ്. നമ്മൾ Bigg Boss ഒക്കെ കാണുമ്പോൾ തീർച്ചയായും എന്ത് പറ്റുമ്പോഴും നമുക്കാണ് ആ ഒരു സങ്കടം. അത്രയും ഞങ്ങളുടെ ഹൃദയത്തിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഇനിയിപ്പോ എനിക്ക് പറയാനുള്ള സമയമല്ല. തീർച്ചയായും ഞാൻ മൈക്ക് ജാസ്മിന് കൊടുക്കട്ടെ.
ഹലോ, ഹായ് മലപ്പുറം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് കുറച്ച് പനിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡാർക്ക് സീനിലായിരുന്നു ഞാൻ വന്നത്. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ സന്തോഷം. എനിക്കിതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം. വേറെന്താ?
ഓക്കെ ജാസ്മിൻ, എങ്ങനെയുണ്ട് മലപ്പുറത്ത് ആദ്യമാണോ? ഇതിനു മുന്നേ നമുക്കറിയാം നമ്മുടെ സായി കൃഷ്ണ മലപ്പുറത്തുകാരനാണ്. അപ്പോ ഞങ്ങളുടെ മലപ്പുറത്ത് ഇത് ആദ്യമാണോ? എങ്ങനെയാണ് വരുന്നത്?
മലപ്പുറത്ത് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ഒരു ഇനാഗ്രേഷൻ ആദ്യമായി ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് മലപ്പുറത്ത് വന്ന് ചെയ്യാൻ പറ്റിയത് സന്തോഷം.
തീർച്ചയായും നല്ലൊരു കൈയടി. നമ്മുടെ മലപ്പുറത്തുകാരുടെ പവർ ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാരും.